നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി കനകയോടും നയനയോടും പറഞ്ഞു, അതെ ഒരു കാരണവശാലും എന്നാ നവ്യ വിവരങ്ങളൊന്നും അറിയണ്ട, സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് ചിലപ്പം സ്വയം ജീവൻ ഒടുക്കിയാലോ, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണേ. അത് കേട്ടതും കനകയ്ക്കൊരു സമാധാനമായി. കനക പറഞ്ഞു, അത് ശരിയാ ദേവയാനി, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറവാ. ഞാൻ അഭിയെക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞപ്പോഴത്തേനും അവൾ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതെന്തേലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ വെറുതെ ഇരിക്കുവോ? ആ സമയത്ത് നയനയൊന്നും മിണ്ടാ നിൽക്കുവാണ്. കനക വെച്ച്, നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്ത് പറയാനമ്മേ, ഞാൻ എന്തേലും പറഞ്ഞിട്ട് എന്തേലും കാര്യമുണ്ടോ? ദേവയാനി പറഞ്ഞു, എല്ലാത്തിനും കാരണം ആ അനാമികയെന്ന് പറയുന്നവളാ. അവളെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. അവളെ ആദ്യം ശരിയാക്കണ്ടേ. അവളെ മാത്രമല്ല അവളുടെ വീട്ടുകാരെ ഒന്നിനേം വെറുതെ വിടല്. പണം മോഹിച്ചാ വന്നിരിക്കുന്നേ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയത്ത് ഗോവിന്ദൻ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. നന്ദു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി വന്നു. അല്ല, അമ്മ ഇതിനായിട്ടും വന്നില്ല അച്ഛാ? ഏ ഇല്ല, വന്നില്ല. പക്ഷെ അമ്മയെ കണ്ടിട്ട് പോകാന്ന് കരുതി ഇരുന്ന അപ്പോഴേക്കുമാണ് ഒരു ഓട്ടോറിക്ഷ വന്നിന്ന്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് കനക ഇറങ്ങി. കനക വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിച്ചു, എന്തായി കനകെ, പോയിട്ട് എന്തായി? അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? കനക പെട്ടെന്ന് അവിടെ കസേരയിലിരിക്ക ഇരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഓ ഒന്നും പറയണ്ട, ഞാനൊന്നും പറഞ്ഞില്ല. ഏ പറഞ്ഞില്ലേ? പറയണമെന്നോർത്ത് പോയതാ, പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. പറയാതിരുന്നിട്ട് തന്നെ അവള് പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് തലപെരുത്തു. എന്തൊക്കെയാ അമ്മ അമ്മ ഈ പറയണേ എന്ന് നന്ദു ചോദിക്കുകയാണ്. എന്റെ മോളെ, ഞാനൊരു കാര്യം മാത്രം പറഞ്ഞുള്ളൂ. ആദർശിന്റെ സ്ഥാനത്ത് അഭിയാണെങ്കിൽ മോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു പോയി നവിയോട്. അപ്പൊ അവള് പറഞ്ഞ എന്താണെന്നറിയാവോ? അവളും ചാവും, പിന്നെ ആ ചന്തുമോളെയും കൊല്ലുമെന്ന്. അതോ കേട്ടതോട് കൂടിയിട്ട് ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, ദൈവമേ, ഇതിപ്പോ വല്ലാത്ത പുലുവാലായല്ലോ കനകെ. എന്ത് പറയാനാ ഗോവിന്ദേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പക്ഷെ പാവം ആ ആദർശ് മോന് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണല്ലോ എന്നോർത്തുണ്ട് അവന് പുറത്തിറങ്ങാൻ പറ്റില്ല. മീഡിയക്കാരും ചാനലുകാരും ഒക്കെ പൊതിയും. ഇനിയിപ്പോ ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരം കാണുന്നു അറിയത്തില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എല്ലാത്തിന്റെയും പിന്നില് ഇതേ ആ അനാമികയാണ്. അനാമികയുടെ പിന്നിൽ ആ അഭിയുണ്ടോ എന്ന് സംശയമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ അഭിയെ പിടിച്ച് കൂമ്പിനിട്ട് നാലിടി ഇടിക്കണം. അങ്ങനെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരും. വൃത്തികെട്ടവൻ, അവൻ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. എനിക്ക് തോന്നുന്നു അവനും ഇതിന്റെ പിന്നിലുണ്ടെന്നാ. കാരണം അവൻ അത്രയ്ക്ക് ദുഷ്ടനാണല്ലോ. അവനെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. മിക്കവാറും അനാമിയെ പിരികേറ്റി വിട്ടത് അവനായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ വെറുതെ വിടല്, രണ്ടെണ്ണത്തിനെ ശരിയാക്കണം. ആ സമയം കനക പറഞ്ഞു, ശരിയാ മോളെ, പക്ഷെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? നമുക്കോ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, എത്ര നാളെന്ന് പറഞ്ഞാ ആദർശേട്ടൻ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുന്നേ? അതൊരിക്കലും നടക്കുന്ന കാര്യമാണ്. പാവം നയനേച്ചി ആയതുകൊണ്ടല്ലേ എല്ലാരും കുറ്റപ്പെടുത്തുമ്പോ അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ.
പിന്നീട് നന്ദു പറഞ്ഞത് എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോട്ടേന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞ് ഇനിയിപ്പോ എന്ത് ചെയ്യും കനകെ, എനിക്കറിയില്ല ഗോവിന്ദേട്ടാ എന്ത് ചെയ്യുന്നു, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെ ഇത്. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് ഓർത്ത് പോയതാ, ഇപ്പൊ ഒന്നിനും പരിഹാരം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടത്തില്ലെന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ടുണ്ട്, എന്തേലും ചെയ്യാതിരിക്കുവോ? ഹാ, പിന്നെ മൂർത്തി മുത്തശ്ശനും അതുപോലെ തന്നെയാ, മുത്തശ്ശന് നല്ല ദേഷ്യമാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ദേവയാനി ദേവേനിയല്ല പിന്നീട് കനകകത്തേക്ക് കയറിപ്പോവാ. ആ സമയത്ത് നന്ദുവിനെ കാണാനായിട്ട് അനി സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും സി ഐ സച്ചിദാനന്ദൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. കൂടെ സക്കറിയ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചിദാനന്ദൻ ചോദിച്ചു, അല്ല ഇത് അവനല്ലേന്ന് ചോദിക്കുകയാണ്. അത് സാറേ, ഇതാണ് മറ്റേ എസ് ഐ മാഡത്തെ കാണാനായിട്ട് വരും ചെറുപ്പക്കാരനോ. ഓഹോ, അപ്പൊ ഇവനും നന്ദുവിനെയും വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ഇറങ്ങിയത്. ഓ, അന്നോട്ട് ഇവനെ ഒന്ന് കാണണമെന്ന് കരുതിയിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അങ്ങനെ അവൻ അങ്ങോട്ടേ അനി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം സി ഐ ചോദിച്ചു, എന്താടാ എന്താ കാര്യം? അല്ല അത് പിന്നെ ഞാന് അല്ല എന്തിനാ വന്നേ? ആ അപ്പോഴേക്കും പറഞ്ഞു, ഞാനേ എസ് ഐയെ കാണാൻ വന്ന. എസ് ഐ കാണാനോ? എന്തിനാ? എന്തേലും പരാതി എന്തേലും ഉണ്ടോ? അത് പിന്നെ എന്താടാ നിനക്ക് വായിക്കാത്ത നാക്കില്ലേ? അല്ല അത് പിന്നെ ഞാന് ഞാന് എടാ നീ കാര്യം എന്താ വെച്ചാ പറ. നിന്നെ ആയാലും അടിച്ചോ ഇടിച്ചോ അല്ലോ വേറെന്തേലും കംപ്ലൈന്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. അത് കേട്ടപ്പം എനിക്ക് എന്ത് മറുപടി പറയാനും തരത്തില്ല. അത് പിന്നെ ഞാൻ എസ് ഐയോട്, എടാ നിനക്ക് എസ് ഐയോട് എന്തിനാ പറയണേ, എന്നോട് പറയാലോ, ഞാൻ സി ഐയാ, മനസ്സിലായോ, നീ എന്നോട് പറ. അത് പിന്നെ സാറേ ഞാന് അനന്തപുരിയിലെ ആ അനന്തമൂർത്തിയുടെ കൊച്ചുമോൻ. ഹാ എടാ നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനല്ല ഞാനിവിടെ പറഞ്ഞത്, നീ സ്റ്റേഷനിലേക്ക് എന്തിനു വന്നു അതാണ് എനിക്കറിയണ്ടേ. ഒരു കാര്യമില്ലാതെ ഒരാൾ സ്റ്റേഷനിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. അല്ല നീ ഇവിടെ സ്ഥിരമായിട്ട് കയറി ഇറങ്ങാറുണ്ടല്ലേ? അല്ലേ സക്കറിയാന്ന് ചോദിക്കാ. ആ അതെ ഉണ്ട്. ഓഹോ, അപ്പൊ ഇത് നിന്റെ സ്ഥിരം കലാപരിപാടികളല്ലേ? എടാ നീ എന്തിനാണ് ഇവിടെ മാഡത്തിനെ കാണാൻ വരുന്നേ? അല്ല അത് സാറേ, ഓ സാധാരണ ഗതിയിൽ ചില പൂവാലന്മാരൊക്കെ ഉണ്ട്, പെൺകുട്ടികളൊക്കെ പോകുമ്പോ ആ പിന്നാലെ പോന്നേ. നീയും ആ ഗതി പെട്ടാണോ? നീ എസ് ഐ മാഡത്തിന് പിന്നാലെ ആണ്ടാ നടക്കുന്നേ? നിന്നെക്കുറിച്ചുള്ള ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓഹോ, അപ്പൊ നീ അതിവിദഗ്ധനല്ലേ? എടാ പെൺകുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നവരെ ഞാൻ അങ്ങനെ വെറുതെ വിടാറില്ല, നിനക്കറിയാവോ? നിന്നെ കാണിച്ചിരുന്നുണ്ട്. അപ്പോഴേക്കുമാണ് ഒരു പോലീസ് ജീപ്പ് വന്നിന്നേ. അതിനകത്തുനിന്ന് നന്ദു ഡ്യൂട്ടിക്ക് വന്ന് ഇറങ്ങുവാണ്. അങ്ങനെ നന്ദു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അനിയെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണെന്ന് കണ്ട സി ഐ ഇത് കണ്ടപ്പോൾ നന്ദുവിന് ഭയങ്കര ടെൻഷനായി. നന്ദുവിനോട് ചോദിച്ചു, അല്ല ഇത് അവനല്ലേ എന്ന് ചോദിക്കുവാണ്. നന്ദുവിന് പെട്ടെന്ന് എന്ത് മറുപടി പറയാനും നടത്തില്ല. നന്ദു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദുവിന് പറഞ്ഞു, ഇവനാണല്ലേ നന്ദുവിന്റെ പിന്നാലെ നിന്ന് ശല്യം ചെയ്യുന്നേ, ഇവനെ ഇട്ടിട്ട് നമുക്ക് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചാലോ, ഇവനെ രണ്ടു ദിവസം കൂടെ അകത്ത് പിടിച്ചിടാം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട സാറേ, വിട്ടേരെ, അനിയെ വിട്ടേക്കാൻ പറയണം. ഈ സമയത്ത് അനിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നന്ദുവിനെ കാണാൻ വേണ്ടി വന്ന ആ സമയത്താണ് ഈ കാലമാടൻ ഇങ്ങനെ തനിക്കൊരു വൈതരണിയായിട്ട് മുന്നിൽ നിൽക്കുന്നത്. ഓ ദൈവമേ, ഇവൻ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് ചാർജ് എടുക്കാൻ തോന്നിയത് എന്നൊരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സിൽ. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് നിന്നെ ഈ പരിസരത്ത് പോലും കണ്ടുപോയേക്കരുത്. നിനക്ക് നാണം ഉണ്ടോടാ ഒരു എസ് ഐയുടെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്യാനായിട്ട്? ഇപ്പൊ നിന്നെ പിടിച്ച് അകത്തിടേണ്ടതാ. ഇപ്പൊ പിന്നെ നന്ദു പറഞ്ഞുകൊണ്ട് മാത്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അതെ അനി പോയിക്കോ എന്ന് പറയണ. അനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അനി അങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പത്തേനും സി ഐ വീണ്ടും വിളിച്ച് പറയുന്നു, അവിടെ നിൽക്കടാന്ന് പറയണ. അതെ മേലാൽ ഈ പരിസരത്ത് പോലും നിന്നെ കണ്ടേക്കല്ല, അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ നിന്നെ ഞാൻ ഇനി ഇവിടെ ഇട്ട് പഞ്ഞിക്കിടും, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് താക്കീതും കൊടുത്ത് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. അനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോടുകൂടി സി ഐ വന്നിട്ട് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? അതെ, ചില സിനിമകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു നടന്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ രംഗങ്ങളൊക്കെ കാണുമ്പോഴത്തേനും പെട്ടെന്ന് എനിക്ക് ആ നടനെ ഓർമ്മ വരും. പലരും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആ നടനുമായിട്ട് സാമ്യമുണ്ടെന്ന്. അത് മാത്രമല്ല, പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നവരോട് എനിക്കൊരു പ്രത്യേക ദേഷ്യമാണ്. അവരെ എനിക്ക് ഇടിച്ച് ഇഞ്ച പരുവാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. നന്ദു പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് ഞാൻ പുഷ്പം പോലെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് മാസ ഡയലോഗൊക്കെ പറയുകയാണ്. പിന്നീട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം സക്കറിയ പറഞ്ഞു, ഇയാൾക്കൊരു ഇത്തിരി ഇതുണ്ടെന്ന് തോന്നേ, ഇത്തിരി സൂക്കേടുണ്ടെന്ന് തോന്നേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇത്തിരിയല്ല, ഇതിച്ചിരി വലിയ സൂക്കേട് തന്നെയാ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് പോവാ. എനിക്കാണെ ഭയങ്കര ടെൻഷൻ. കാരണം അവിടെ ചെന്നിട്ട് നന്ദുവിനോടൊന്ന് കാണാനോ സംസാരിക്കാനോ പോലും പറ്റിയില്ല. അതൊക്കെ ഓർത്തിട്ട് അനി നിൽക്കുമ്പോഴത്തേനും അനിയുടെ ഫ്രണ്ട്സ് രാകേഷും വിഘ്നേഷും അങ്ങോട്ടേക്ക് വരുക. എന്താടാ നീ എന്താ കാണണമെന്ന് പറഞ്ഞേ? എടാ അത് വലിയ പ്രശ്നമാണ്, ഞാൻ നന്ദുവിനെ കാണാൻ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പുതിയ സി ഐ ചാർജ് എടുത്തിട്ടല്ലോ. ഹാ അയാൾ കാരണം എനിക്ക് നന്ദുവിനോടൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ല. അതെന്താ, എനിക്കൊന്ന് അയാൾക്ക് എന്നോട് എന്തോ വൈരാഗ്യമുള്ള പോലെ സംസാരിച്ചേ. ഇനി അയാൾ അനാമികയുടെ ആളാണെന്ന് പറയാൻ പറ്റില്ല. ഉം ചിലപ്പോ ശരിയായിരിക്കും. എടാ എനിക്ക് ഒന്നുണ്ടല്ലോ, ഈ പറയുന്ന അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ അനാമിക നന്ദു ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് അവിടെ ഒരു പോലീസുകാരനെ ട്രെയിനറെ സ്വാധീനിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ സി ഐ I സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് നല്ലൊരു സംശയമുണ്ട്. ഏ അങ്ങനെയോ? ചിലപ്പോ പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കാണുമായിരിക്കും. അയാളുടെ പെരുമാറ്റ സംസാരമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നും. ശേ, ഇനിയിപ്പോ എനിക്ക് സ്റ്റേഷനിലേക്ക് പോകാനോ നന്ദുവിനെ കാണാനോ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. എടാ നീ വിഷമിക്കണ്ടാ. അപ്പോഴേക്കും അനി പറഞ്ഞു, വിഷമോ? ഇയാൾ കൂടുതൽ കിടന്ന് കളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ട് ഇയാൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കും, ഇയാൾ ഇവിടുന്ന് പോണം. ആ ഇയാൾ എത്ര വരെ പോകുന്ന ഞാൻ നോക്കട്ടെ, എന്നിട്ട് വേണം ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇതെങ്ങനെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല എന്ന് അനി പറഞ്ഞു. അപ്പോഴേക്കും രാകേഷ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇത് പ്രശ്നമാകോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ആവാനും പോകുന്നില്ലടാ. എന്താണെങ്കിലും നോക്കട്ടെ എത്ര വരെ പോകുന്നു എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോയി.
പിന്നീട് നന്ദുവിന്റെ വീട്ടിലേക്ക് സി ഐ സച്ചിദാനന്ദൻ വരിക. അപ്പോഴേക്കും ഗോവിന്ദനും കനകന് കനക ഇറങ്ങി വന്നു. ആ അല്ല ആരാ എന്തായിരുന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും പറഞ്ഞു ഞാൻ സി ഐ സച്ചിദാനന്ദൻ. ഓ മനസ്സിലായി മനസ്സിലായി, നന്ദു പറഞ്ഞിട്ടുണ്ട്, ബാ സാറേ ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ കനക ജ്യൂസൊക്കെ എടുക്കാൻ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, അല്ല സാറേ, നന്ദുവിന്റെ സ്വഭാവം പെട്ടെന്ന് മുറിഞ്ഞിട്ടുണ്ടെന്നുള്ള സ്വഭാവ, അവൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച് കാണുമായിരിക്കില്ലേ, അതുകൊണ്ടായിരിക്കും സാർ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ. ഹേ അങ്ങനെയൊന്നും ഇല്ല. ഏ അങ്ങനെയൊന്നും ഇല്ലേ? ഏ അങ്ങനെയൊന്നും ഇല്ല അങ്കളെ, അവൾ ആള് പെർഫെക്റ്റാ. ഈ സമയത്ത് ഗോവിന്ദോർത്ത് പിന്നെ എന്തിനായിരിക്കും, പിന്നെ എന്ത് പ്രശ്നമായിരിക്കും സാറേ? അല്ല വേറെന്തേലും കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? അങ്കിളിന്റെ മോളും മിടിക്കുക. പിന്നെ എന്നെക്കുറിച്ച് അവളിവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കൂലേ അല്ലേ? ആ പറഞ്ഞിട്ടുണ്ട്, സാറിനെ കുറിച്ച് അവൾ പറഞ്ഞിട്ടുണ്ട്, സാർ ആള് മിടുക്കനാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, എന്നെക്കുറിച്ച് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ നല്ല മതിപ്പാ. പോരാത്തേന് ഞാനൊരു സിനിമാ നടന്റെ ലുക്കുവാന്നാ പലരും പറഞ്ഞിട്ടുള്ളത്. പല സ്റ്റേഷനിലിരിക്കുമ്പോ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടതും ഗോവിന്ദനൊന്ന് ഞെട്ടി. അയാളെ സ്വയം ഇങ്ങനെ പൊങ്ങി പറയുവാണ് ഇരുന്നിട്ട്, ദൈവമേ ഇങ്ങനെയുണ്ടോ പോലീസുകാര്? പിന്നീട് അയാൾ പറഞ്ഞു, അതെ പേടിക്കാനൊന്നും ഇല്ല കേട്ടോ, ഞാൻ പരാതി പറയാൻ വേണ്ടിട്ടൊന്നും വന്നതല്ല. ഗോവിന്ദൻ ആ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക അങ്ങോട്ടേക്ക് വന്നു. കനക കൊണ്ടുവന്ന് ജ്യൂസ് കൊടുത്തപ്പോഴത്തേനും സച്ചിദാനന്ദ സച്ചിദാനന്ദ പറഞ്ഞു ഇരിക്കാൻ പറയാണ്. അങ്ങനെ കനക പറഞ്ഞു, ഏയ് വേണ്ട സാറേ ഞാനിവിടെ നിന്നോളാം, ഇരിക്ക്. അങ്ങനെ കനക അവിടെ ഇരുന്നു. ഈ സമയത്ത് കനക ചോദിച്ചു, അല്ല സാറേ എന്തേലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാനിവിടെ വന്ന് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാ. ആ പിന്നെ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരെ വാ നേരെ പോന്നുള്ള, എന്തുണ്ടെങ്കിലും ഞാൻ നേരിട്ട് പറയും, അല്ലാതെ എനിക്ക് അങ്ങനെ മറച്ചും ഒളിച്ചും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നേരെ വന്നേ. കനക പറഞ്ഞു, സാറ് കാര്യം എന്താന്ന് ഇത് വെച്ച് ഇതിലായിട്ടും പറഞ്ഞിട്ടില്ല. അത് പിന്നെയുണ്ടല്ലോ, ഞാൻ ഈ സ്റ്റേഷനിൽ വന്നിട്ട് അധികം നാളായില്ല. കനക പറഞ്ഞു, ആ അത് നന്ദു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ എനിക്ക് ഒരു കാര്യമുണ്ട്. ഗോവിന്ദൻ ചോദിച്ചു, എന്താ സാറേ കാര്യം? കാര്യം എന്താ? അത് പിന്നെ ഞാനും നന്ദു ഒരേ വേവിലെന്താ, ഞങ്ങൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണെന്നറിയാലോ, കാരണം രണ്ടുപേരും പോലീസുകാരാണ്. അപ്പം എൻ്റെ കല്യാണം ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. നന്ദുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയാലോ എന്ന് എനിക്കൊരു ചെറിയൊരു ആലോചനയുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് വന്നത്. ഇത് കേട്ടപ്പോൾ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കി. ഗോവിന്ദൻ പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ, അതെ പെട്ടെന്ന് എടുത്താടി തീരുമാനം പറയണ്ട. കനകയെ പറഞ്ഞു, അത് പിന്നെ നന്ദുവിനോടും കൂടെ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടൊക്കെ മതി, അതിനുശേഷം എന്തെങ്കിലും തീരുമാനം പറഞ്ഞാൽ മതി. പിന്നെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ കുഴപ്പമില്ല എന്നെക്കുറിച്ച്, നിങ്ങൾക്ക് ഈ വിവാഹമായിട്ട് മുന്നോട്ട് വരാം. കാരണം ഇനിയിപ്പം എനിക്ക് വേറൊന്നും നോക്കാനില്ല. എത്രയും അടുത്ത മുഹൂർത്തം നോക്കി നന്ദുവിൻ്റെ കൈ പിടിക്കുക എന്നുള്ളതാ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. എനിക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടു, കാരണം അവളൊരു പെൺപുലിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും സന്തോഷമായി. പിന്നീട് പറഞ്ഞു, ശരിയാന്ന് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇതെങ്ങനെ ശരിയാകുമോ? എന്ത് നമുക്ക് നോക്കാം. അന്നൊരു കാര്യം ചെയ്യാം, അല്ല ഈ ജാതകമൊക്കെ ചേരുവോ നോക്കണ്ടേ? ആ ജാതകമൊക്കെ നോക്കണം, പക്ഷെ അതിനു മുമ്പ് നന്ദുവിനോടൊന്ന് ചോദിക്കണ്ടേ? അല്ല നന്ദുവിനോട് ചോദിക്കണോ ഗോവിന്ദേട്ടാ? അവളുടെ സ്വഭാവം നമുക്കറിയാലോ. ആദ്യം ജാതകം നോക്കാം, ജാതകമൊക്കെ നോക്കിയെല്ലാം സെറ്റാവെന്നറിയെങ്കിൽ നന്ദുവിനോട് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കനക ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.